അപ്പോൾ പെൺകുട്ടികളെ ജീവനോട് കുഴിച്ചു മൂടിയുമായി ബന്ധപ്പെട്ടിട്ടാണ് വൈദൽ മൗഊദത്ത് സുഇലത്ത് ബി അയ്യി ദംബിൻ കുത്തിലത്ത് എന്ന ആയത്തൊക്കെ അള്ളാഹു ഇറക്കുന്നത് അല്ലെ. കുഴിച്ചു മൂടപ്പെട്ടവ ചോദ്യം ചെയ്യപ്പെടുന്ന ദിവസം വരാനുണ്ട്. ഇപ്പോൾ ഫത്ഹുൽ ബാരിയിൽ ഇബ്നു ഹജർ റഹിമഹുല്ലാഹു തആല പറയുന്നുണ്ട്, രണ്ട് രീതിയിലാണ് ജാഹിലിയത്തിലെ അറബികൾ പെൺകുട്ടികളെ കുഴിച്ചു മൂടിയിരുന്നെന്നുള്ളതാണ്. ഒന്ന്, ഒരു പ്രസവിക്കുന്ന സമയത്ത് തന്നെ ഒരു കുഴിയെടുക്കും. ഭാര്യ പ്രസവിക്കുന്നതിന് മുമ്പ് തന്നെ ഒരു കുഴി ഉണ്ടാക്കി വെക്കും. എന്നിട്ട് ആ കുഴിയുടെ അടുത്ത് വന്നിട്ടാണ് എന്ത് ചെയ്യുക? പ്രസവിക്കുക. അപ്പോൾ പ്രസവിക്കുമ്പോൾ പെൺകുട്ടിയാണെങ്കിൽ നേരെ ആ കുഴിയിലേക്കിടും, മൂടി, തീരുമാനായി. അതാണ് ജാഹിലിയത്തിന്റെ ഇരുട്ടിന്റെ തീവ്രത. ഇതാണ് ഒരു രീതി. പ്രസവിച്ച ഉടനെ എന്ത് ചെയ്യും? കൊന്നുകളയും. രണ്ടാമത്തെ ഒരു രീതി എന്താന്ന് വെച്ചാൽ ഇബ്നു ഹജർ റഹിമഹുല്ല പറയാണ്, 6 വയസ്സ് തികഞ്ഞു കഴിഞ്ഞാൽ ഈ വാപ്പ ഉമ്മാനോട് പറയും, കുട്ടീന്റെ ഉമ്മാനോട് പറയും, നിങ്ങൾ ഓളൊന്ന് കുളിപ്പിച്ച് നല്ല ഉഷാറാക്കി നല്ല വസ്ത്രമൊക്കെ ധരിച്ചിട്ട് നിർത്തണം. വിരുന്നു പോകുക എന്നുള്ള നിലക്കാണ് എന്ത് ചെയ്യുക? കുട്ടീനെ കൂട്ടിക്കൊണ്ടുപോവുക. അങ്ങനെ മരുഭൂമിയിലെത്തി ഒഴിഞ്ഞ സ്ഥലത്ത് വെച്ച് അവിടെ കിണറുണ്ടാകും. ആ കിണറിലേക്ക് കുട്ടീനെ നോക്കി നിൽക്കുമ്പോൾ ആ കുട്ടി എന്ത് ചെയ്യും? ആ കിണറ്റിലേക്ക് പിടിച്ചിടും. 6 വയസ്സായൊരു പെൺകുട്ടിയെ ജീവനോടുകൂടി കൊന്നുകളഞ്ഞിരുന്ന അറബികൾ ജീവിച്ച കാലമാണ് ജാഹിലിയ കാലം. അപ്പോൾ അവിടെ നിന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഒരു തലമുറയെയും ആ ഒരു ജനവിഭാഗത്തെയും വളർത്തിക്കൊണ്ടുവരുന്നത്. അവരെയാണ് കുൻതും ഖൈറ ഉമ്മ, നിങ്ങൾ ഏറ്റവും നല്ല തലമുറയാണ്, ഏറ്റവും നല്ല ജനതയാണ് എന്ന പദവിയിലേക്ക് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൈപ്പിടിച്ചുയർത്തുന്നത്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച അധ്യാപനങ്ങൾ അങ്ങനെയായിരുന്നു അല്ലേ? മൻ ആല ജാരിയതൈൻ, ആരെങ്കിലും രണ്ട് പെൺകുട്ടികൾക്ക് സംരക്ഷണം കൊടുത്താൽ ഹത്താ തബ്ലുഗ, അവർ പ്രായപൂർത്തിയാകുന്നത് വരെ സംരക്ഷണം കൊടുക്കുകയാണെങ്കിൽ ഞാനും അവനും ഇതുപോലെ എന്നാ പറഞ്ഞത്. ഖിയാമത്ത് നാളിൽ ഞാനും അവനും ഇതുപോലെയാണ്. രണ്ട് വിരലുകൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചേർത്ത് വെച്ചു. ആ ജാഹിലിയത്ത് ഇപ്പോഴും നമുക്കിടയിൽ കുറച്ചൊക്കെ ഉണ്ട് കേട്ടോ, അല്ലേ? കുട്ടി പെൺകുട്ടിയാന്ന് പറയുമ്പോൾ എന്തോ ഒരു അല്ലേ, ഫോൺ വിളിച്ചിട്ട് പ്രസവിച്ചു, എന്ത് കുട്ടിയാ? പെൺകുട്ടിയാ. പെൺകുട്ടിയാ അല്ലേ? രണ്ടാമത്തെ കുട്ടി പെൺകുട്ടിയാ അല്ലേ? മൂന്നാമത്തെ പെൺകുട്ടിയാ അല്ലേ? എന്തോ ഒരു പെൺകുട്ടിയെ കിട്ടുമ്പോൾ അതെന്തോ ഒരു രണ്ടാം തരമായിട്ട് കാണുന്നപ്പോൾ, എനിക്ക് 3 പെൺകുട്ടികളാണ്, നമുക്കത് പറയാനുള്ള അവകാശമുണ്ട്. അപ്പോൾ അതെന്താ വെച്ചാൽ സ്ത്രീകൾക്ക് ഇസ്ലാം കൊടുത്ത സ്ഥാനം അത്ര വലുതാണ്. രണ്ട് പെൺകുട്ടികളെ നിങ്ങൾ വളർത്തിയാൽ, പ്രായപൂർത്തിയാകുന്നവരെ അവരുടെ കാര്യങ്ങൾ നോക്കിയാൽ ഞാനും അവരും ഇങ്ങനെയാണ് എന്നാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുള്ളത്. അപ്പം ആ ഒരു സ്ഥാനവും പദവിയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊടുത്തു എന്നുള്ള.